അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വിട്ട് നിങ്ങൾ കണ്ടോന്ന് അറിഞ്ഞൂടാ. ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, ആയിരക്കണക്കിന് കമൻറ്റ് വന്നുകൊണ്ട് ഒരുപാട് ആൾക്കാർ കാണും ചെയ്തു. നമ്മുടെ തിരുനാവായ തിരുറോട്ട് കുട്ടികളത്താണി ഒരു സ്ഥലത്താണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ ഞാനും പ്രദീപും അന്ന് പോണ ദിവസം വീട്ടിൽ പോയി പറഞ്ഞു, ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വരാൻ പറഞ്ഞു. നാടൻ ചോറ് പൊതിച്ചോറ് കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മക്കൾക്ക് ഇനി ഇല്ലാത്തൊരു എന്താ പറയുക, അത് ഞാൻ പറഞ്ഞാണ് ഫലിപ്പിച്ചു. ഫലിപ്പിക്കല്ല, നിങ്ങൾ ഞാൻ അനുഭവിച്ചതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ കടയൊക്കെ ഒന്നുകൂടി വന്നിക്കാണ്, മക്കൾക്ക് പാർസൽ വേണം പോലും പൊതിച്ചോറ് വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്. പ്ലീസ് welcome. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കട. ഹേയ്, ആ ബോർഡ് കണ്ട? ഇതാണ് തിരുനാവായ കുട്ടികളത്താണി ഒരു സ്ഥലമാണ്. ആ ബോർഡ് നോക്കിയാൽ പുത്തനത്താണിക്കുമ്പോൾ തിരൂർക്കുമ്പോൾ അതിൻ്റെ ജംഗ്ഷനിലാണ് ഈ ഷോപ്പ്. കാണിച്ചു തരാം, വരി. ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഞാൻ നല്ല ഞാൻ പറഞ്ഞല്ലോ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് വരാൻ പറഞ്ഞു. ഞാൻ വീണ്ടും അവിടെ എത്തിയിരിക്കുകയാണ്. മക്കൾക്ക് പാർസൽ മേടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഇവിടെ എ സി റൂമുണ്ട്. അവിടെ നിന്ന് സ്വസ്ഥമായിട്ട് കുടുംബസമേതം കഴിക്കാനോ ഫ്രണ്ട്സായിട്ട് കഴിക്കാനോ ഒക്കെ പറ്റുന്ന സൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വൈഫിനും രണ്ട് മക്കൾക്കും കൂടി മൂന്ന് പൊതിച്ചോറ് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യാണ്. നമുക്കൊരാളെ പരിചയപ്പെടുത്താനുണ്ട്, കേട്ട് കാണിച്ചു കേട്ടോ. വെയിറ്റ്. അപ്പം എന്തായാലും എൻ്റെ പൊതിച്ചോറ് ഓർഡർ പറഞ്ഞത് റെഡിയാന്ന് കൊണ്ട് സിഗ്നൽ കാണിക്കും. ഞാൻ പൊതിച്ചോറ് വാങ്ങാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല നാടൻ ചോറും കഴിക്കുന്നുണ്ട്, ഒരാൾ ബിരിയാണിയും കഴിക്കുന്നുണ്ട്. ജസ്റ്റ് ചോദിക്കുകയാണ്, അവരുടെ സമ്മതത്തോട് കൂടിയാണ്. ആയി, എന്താണ് ഇവിടുത്തെ ചോറിൻ്റെ അഭിപ്രായം? എന്താ?
ചോറ് നമ്മളെ വീട്ടിൽ നിന്നൊക്കെ കഴിക്കണ പോലെ തന്നെ നല്ല നാടൻ ഫുഡ് കിട്ടും. നമ്മളിവിടെ അടുത്ത് തന്നെ വർക്ക് ചെയ്യണം. അപ്പോൾ ഡെയിലി വീട്ടിൽ പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടണ അതേ ഫുഡ് കിട്ടും.
ആ വീട്ടിൽ നിന്ന് അതേ ഫീലുണ്ട് ആണോ?
അതെ അതെ. ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇത് നാടൻ ചോറ്, ഓക്കെ. ബിരിയാണി എന്താ അഭിപ്രായം?
ബിരിയാണി അടിപൊളിയാണല്ലോ, അടിപൊളി ബിരിയാണി.
അടിപൊളി. നിങ്ങൾ എന്താ ചെയ്യുന്നത്? എന്താ ജോലി എന്താ?
ഞങ്ങൾ ഇവിടെ തന്നെ ജോലി.
ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ.
ആ, ഇവിടെ തന്നെ.
Okay, very good.
സ്ഥിരം ഇവിടെ തന്നെ.
കുടുംബസമേതമൊക്കെ വരാറുണ്ടോ അവിടെ?
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ഞാൻ പ്രിയപ്പെട്ട ഹംസക്കാനെ പരിചയപ്പെടുത്തുന്നു. ഇപ്പൊ പരിചയപ്പെടുത്തുന്നത് ഇവിടെ പാർട്ട്ണർ തന്നെയാണ്, ചങ്കൾ തന്നെയാണ്, പ്രിയപ്പെട്ട കുഞ്ഞാപ്പൊക്കെയാണ്. കുഞ്ഞാപ്പൊക്ക അല്ലേ?
അതെ അതെ അതെ.
എത്ര വർഷമായിട്ട് ഫീൽഡുണ്ട് കുഞ്ഞാപ്പൊക്ക?
അല്ല, ഞാൻ കുറച്ച് വർഷമായിട്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കച്ചവടം? എങ്ങനെയുണ്ട് കേൾക്കട്ടെ.
കച്ചവടം ഉഷാറാണ്, കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ, അങ്ങോട്ട് വാ. ഏ ആ ആ ആ ആ
ഞാൻ പറഞ്ഞില്ല, ചട്ടിച്ചോറ്, പൊതിച്ചോറ്, നെയ്ച്ചോറ്, അതിലുപരിയായിട്ട് എല്ലാ ഐറ്റം ബിരിയാണികളും ഉണ്ട് ഇവിടെ.
എല്ലാ ബിരിയാണികളും എന്തൊക്കെ ബിരിയാണി, എന്തൊക്കെ സ്പെഷ്യൽ ബിരിയാണികൾ എന്തൊക്കെ
എല്ലാ ബിരിയാണികളും സ്പെഷ്യൽ എന്താ വേണ്ടിയിട്ട് അതൊക്കെ നമ്മൾ ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഉണ്ട്? ആ ഹാ, അങ്ങനെ കൊടുക്കുന്നുണ്ടോ?
ഓർഡർ എടുക്കുന്നുണ്ട്. ഹൈദരാബാദി, മറ്റേത് മറിച്ചേത് എല്ലാ സാധനവും ഉണ്ട്.
ഐസബാസ്.
നിങ്ങൾ എന്താ ആവശ്യപ്പെട്ട് ആ സാധനം നമ്മൾ കൊടുക്കും.
ആ
പിന്നെ നമുക്കതിൻ്റെ മറ്റൊരു സംരംഭമുണ്ട് വെട്ടിച്ചിറയിൽ.
ആ ആ ആ വെട്ടിച്ചിറ അന്ന് ഞാൻ വന്നപ്പോൾ ഹംസൊക്കെ പറഞ്ഞിരുന്നു.
വെട്ടിച്ചിറയിൽ ഇതേ ഉഷാറായിട്ട് നടക്കുന്നുണ്ട് ഇതേ ചോറുകൾ.
അന്ന് വന്നപ്പോഴേ ഹംസൊക്കെ പറഞ്ഞു.
ആ ഹാ വെട്ടിച്ചിറയിലും ഇതേ ഭക്ഷണങ്ങൾ തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആണല്ലേ?
ആ ഇപ്പോൾ
എന്തായാലും ഒരു വേറിട്ട രുചിയാന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം. ഞാൻ അന്ന് ഇവിടുന്ന് കഴിച്ചു പോയില്ലേ?
തീർച്ചയായിട്ടും.
അന്ന് ഞാനോട് ഹംസക്കാനെ കണ്ടു.
അതെ അതെ അതെ.
ഹംസക്കോടെ പോയി പുറത്താണോ?
ഹംസക്ക പുറത്തല്ല, അവിടെ ഉണ്ട്, ഇപ്പോൾ ഉള്ളിലുണ്ട്. ആ ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഉണ്ടോ, പോകുന്നുണ്ടോ? ആ ആ ഓക്കെ ഓക്കെ.
ഏ
അപ്പോൾ എന്തായാലും അന്ന് ഞാൻ കഴിച്ചപ്പോൾ മക്കളോട് പറഞ്ഞപ്പോഴേ മക്കൾ പറഞ്ഞ് നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് പൊതിച്ചോറ് വേണമെന്ന്.
ഒക്കെ ഒക്കെ ചൂ ആ ഇതാ കൊണ്ടുപോകല്ല, സാധനം റെഡിയാണ്.
ആ ഇനി ഞാനത് ഓർഡർ കൊടുത്തിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് ഹാപ്പി അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ നമ്പർ എടുത്ത് കൊടുക്കുന്നുണ്ട്, ആൾക്കാർ വരട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ഓക്കെ. അപ്പോൾ ഞാൻ അന്ന് വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് വീണ്ടും വന്ന് മക്കൾ പറഞ്ഞാലും ഇങ്ങോട്ട് നിർബന്ധിച്ച് വന്നതാണ്. Okay, thank you.
Okay okay.
ഇനിയിപ്പോൾ കുട്ടികൾ ഭക്ഷണം കഴിച്ച് കുട്ടികൾ പറയാം, ബാപ്പച്ചി അപ്പ അച്ഛ ഒരു മിഠായി വേണം മാമ അങ്കളെ അമ്മയെന്ന് പറഞ്ഞാൽ പലതരം വെറൈറ്റി. ഇത് കണ്ടോ, നല്ല വായന്തനെ പോഞ്ഞ അടിപൊളി ഉണക്ക വായന്തനെ പോഞ്ഞ മിഠായി കണ്ട. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറ്റുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് കണ്ടോ, കടല മിഠായി അടക്കം. എന്തിന്. അപ്പോൾ ഓക്കെ, thank you പ്രിയപ്പെട്ടവർ. അപ്പോൾ എൻ്റെ മക്കൾക്കുള്ള പൊതിച്ചോറ് റെഡി ആയിരിക്കുകയാണ്. കുടുംബസമേതം വന്ന് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇതുകൂടെ യാത്ര ചെയ്യുമ്പോൾ നിർബന്ധം നിർത്തിക്കോളൂ. കുട്ടികളെ തണി മറക്കണ്ട. തിരുനാവായ തിരൂർ കണക്ട് ചെയ്യുന്ന റോഡാണ്. ഇവിടെ ലേഡീസിൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം, അതാണ് എൻ്റെ ഹൈലൈറ്റ്സ്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. സ്നേഹത്തോടു കൂടി Edavela Rafi യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റയ്ക്ക് എല്ലാവരും ഫോളോ ചെയ്യുക. നിങ്ങളാണ് എൻ്റെ ഫോളോവേഴ്സ്, എനിക്ക് വേറെ പ്രൊമോട്ടർമാരാരുമില്ല. സ്നേഹത്തോടെ sign off. Thank you, bye.